ഹായ്, എല്ലാവർക്കും നമസ്കാരം, വണക്കം, നമസ്തേ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മാക്രോ എന്ന മൂവിയുടെ റിവ്യൂ ആണ്. ഉണ്ണിമുകുന്ദൻ നായകനായി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമാണ് മാർക്കോ. ഇത് കണ്ടപ്പോഴുണ്ടായ എനിക്കുണ്ടായ അനുഭവമാണ് പറയുന്നത്. ആദ്യമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു എ സർട്ടിഫിക്കറ്റ് മൂവിയാണ്. അഡൾട്ട്സ് ഓൺലി, അതായത് 18 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർ മാത്രം കാണുക. സെക്കൻഡ് ഹാഫ് ഭയങ്കര വയലൻസ് ആണ്. വയലൻസ് എന്ന് പറഞ്ഞാൽ violence, violence, violence. I like violence, Marco like violence. അതിമനോഹരമായ ഉണ്ണിമുകുന്ദന്റെ തിരിച്ചു വരവാണ്. ഒരു ഹോളിവുഡ് ചിത്രത്തിനോട് കിടപിടിക്കുന്ന രീതിയിലെ മേക്കിംഗ് ആണ് ഹനീഫ് അദേനി കാണിച്ചിരിക്കുന്നത്. മിഖായൽ എന്ന നിവിൻ പോളി ചിത്രത്തിന് ശേഷം 6 വർഷത്തിന് ശേഷമാണ് ഹനീഫ് അദേനി തന്റെ മാസ്റ്റർ ക്രാഫ്റ്റ് പുറത്തെടുത്തിരിക്കുന്നത്. ഇത് ഇപ്പോൾ ലേറ്റസ്റ്റായി കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ഹിന്ദിയിൽ 350-ൽ പരം സ്ക്രീനിലാണ് നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനി 1000 1500 തിയേറ്ററിലോട്ട് മാറ്റപ്പെടാം. എങ്കിൽ most violence movie in India become Marco ആയിരിക്കും. ഉണ്ണിമുകുന്ദന്റെ കരിയർ ബെസ്റ്റ്. അതുപോലെ തന്നെ ഒരു മലയാള സിനിമ നോർത്ത് ഇന്ത്യയിൽ തരംഗമാകാൻ പോകുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം തമിഴ്നാട്ടിൽ തരംഗമായതുപോലെ മാർക്കോ എന്ന മൂവി നോർത്ത് ഇന്ത്യയിൽ തരംഗമാകാൻ പോകുന്നു. ഹിന്ദിയിൽ ഹിന്ദി ഡബ്ഡ് വേർഷനാണ് ഇപ്പോൾ തിയേറ്ററുകാർക്ക് ഏറ്റവും പ്രിയമായി വരുന്നത്. ഈ ഡിസംബർ ക്രിസ്മസ് പുതുവത്സര സീസണിൽ ഇറങ്ങിയ മൂവികളിൽ നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും റേറ്റിംഗ് റിവ്യൂവേഴ്സ് എല്ലാം ഏറ്റവും കൊടുത്തിരിക്കുന്നത് നമ്മുടെ മാർക്കോ എന്ന മൂവിക്കാണ്. കാരണം അവർ പറയുന്നു, മോസ്റ്റ് വയലൻസ് മൂവി എന്ന് പറഞ്ഞത് ഹിന്ദിയിൽ ആനിമൽ ആണെങ്കിൽ ഹിന്ദിക്കാർ പറയുന്നു, നോർത്ത് ഇന്ത്യക്കാർ പറയുന്നു, ആനിമൽ കാ ബാപ്പ, ആനിമൽ കാ ബാപ്പ് കോൻ ഹേ? മാർക്കോ. ഏ അരേ മാർക്കോ, അരേ വാ വാ വാ, what a violent movie! Violence never seen like this. They Hindi audience like very much, most youngsters. But ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് എ സർട്ടിഫിക്കറ്റ് മൂവിയാണ്. ബച്ച ചിൽഡ്രൻസ് കാണാൻ പോകരുത്. Don't watch childrens, ബച്ചെ നൈ ദേഖ് സക്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അത് കാണരുത്. അത്രയ്ക്ക് വയലൻസ് ആണ്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Animal movie this violence, Animal കാ ബാപ്പ് ഹേ കോൻ ഹേ? That is Marco. Unni Mukundan Hollywood making. ഇത് ഉണ്ണിമുകുന്ദന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഹിറ്റായിരിക്കും. ഈ മലയാള സിനിമ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്ന മാർക്കോ വഴിയായിരിക്കും.
ഓരോ ഇന്ത്യയിലെ പല ഭാഷകളുണ്ട്. 700-ൽ പരം നാട്ടുഭാഷകളുള്ള രാജ്യമാണ് ഇന്ത്യ. ഇപ്പോൾ നമ്മളുടെ OTT പ്ലാറ്റ്ഫോമൊക്കെ വളരുന്നത് കൊണ്ട് ഏത് ഭാഷ ചിത്രവും ഡബ് ചെയ്ത് അവർക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഹേ ബേബി ജോൺ എന്ന് പറഞ്ഞ തമിഴ് ചിത്രം റീമേക്ക് ചെയ്തതാണ് ബേബി ജോൺ എന്ന് പറഞ്ഞ ഒരു ചിത്രം. അത് എനിക്ക് തോന്നുന്നത് സൗത്ത് ഇന്ത്യൻ ഫിലിം റീമേക്ക് ചെയ്തതാണ്. പക്ഷേ അത് അത്രയും ആൾക്കാർക്ക് ഇഷ്ടമില്ല. കാരണം ഇപ്പോൾ OTT വഴിയൊക്കെ ആൾക്കാർ അത് ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷേ മാർക്കോ എന്ന് പറഞ്ഞ പുതിയൊരു പരീക്ഷണ ചിത്രം, പുതിയ സ്റ്റോറി, പുതിയ മേക്കിങ്, അത് മലയാള സിനിമ സ്മോൾ ഇൻഡസ്ട്രി ആണേലും അത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്താണ് മാർക്കോ, നമുക്കും മേക്ക് ചെയ്യാൻ സാധിക്കും. ഉണ്ണി മുകുന്ദന്റെ action, oh what an music, oh what an deliverance ആണ്, എന്ത് സ്ക്രീൻ പ്രസൻസ് ആണ്. Villain, especially Malayalam actors like Jagadish, what an actor Jagadish. ഈ കോമഡി മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇതിനകത്ത് പറയാം, hats off you Jagadish, extraordinary actor in Indian cinema. എന്തുമാത്രമുള്ള ഒരു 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 ഭയങ്കരമായിട്ടുള്ള ഒരു സ്ക്രീൻ പ്രസൻസ്, അതുപോലെ തന്നെ ഹിഡൻ ആയിട്ടുള്ള ആക്ടിങ് സ്കിൽസ് എല്ലാം പുറത്തിറക്കി. ഒരു വില്ലൻ എങ്ങനെയായിരിക്കണം അതിന്റെ മോഡുലേഷൻ പോകേണ്ടത്, എങ്ങനെയായിരിക്കണം ആക്ടിങ്, അത് ജഗദീഷ് കാണിച്ചു തന്നിരിക്കുന്നതാണ്. തനിക്ക് കോമഡി മാത്രമല്ല, ഒരു പ്രൊഫസറാണ്, ഇംഗ്ലീഷ് ലെക്ചറായ ജഗദീഷ് അറിയാം എങ്ങനെയാണ് ന്യൂ ജനറേഷന്റെ അടുത്ത് വില്ലനിസം കാണിക്കേണ്ടത്. അതുപോലെ കാണിച്ചിരിക്കുക. മാരകമാണ്, മാരകം തന്നെ Jagadish. Hats off you Jagadish, best of luck. അതുപോലെ തന്നെയാണ് തിലകന്റെ കൊച്ചുമകനായ ഷമ്മി തിലകന്റെ മകൻ Abhimanyu, hats off you. First മൂവിയാണ് എങ്കിലും അഭിമന്യു തകർത്ത്. പിന്നെ ആ വില്ലന്റെ പേര് എനിക്കറിയത്തില്ല. ഒരു വില്ലൻ, മാരക വില്ലനാണ് ഇതിനകത്ത്, മാരക വില്ലൻ തകർത്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഇതുപോലെ വില്ലന്മാരുണ്ടെങ്കിൽ വയലൻസ് അല്ല, അതിലപ്പുറം നടക്കും. ഈ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മാർക്കോ ഉണ്ണി മുകുന്ദൻ പൊളിച്ചടുക്കി. The best violence movie in Indian cinema. അപ്പോൾ പിന്നെ ഏറ്റവും പറയേണ്ടത് ഇതിന്റെ ഡയറക്ടറാണ്. ഇതുപോലെ ഒരു പടം മേക്ക് ചെയ്യുകയാണെങ്കിൽ എന്തൊരു എഫേർട്ട് വേണം. ഇതുപോലെ മാരക വയലൻസ് ഹിറ്റാവുമോ ഫ്ലോപ്പ് ആവുമോ? ഇത് എക്സ്ട്രാ ഓർഡിനറിയാണ് ഈ ഹനീഫ് അദേനി എന്ന ന്യൂ ബോളിവുഡിൽ നിന്ന് തുടങ്ങി ഹോളിവുഡിൽ അവസാനിക്കും, ഹോളിവുഡ് കിടക്കും. ഇപ്പൊ ബോളിവുഡ് കിലുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പടം കൊണ്ട് തന്നെ ഹനീഫ് അദേനി തന്റെ ബെഞ്ച് മാർക്ക് ഉയർത്തിയിരിക്കുകയാണ്. ഉണ്ണി മുകുന്ദൻ ബെഞ്ച് മാർക്ക് ഉയർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് മലയാള സിനിമ ബിസിനസ് ഇന്റർനാഷണൽ ലെവലിൽ ഉയർന്നിരിക്കുകയാണ്. നോർത്ത് ഇന്ത്യയിലോട്ട് വല വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം ഭാഷ ഏതായാലും നടന്മാരാരായാലും ഒരു ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിൽ അവർ വളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ മാർക്കോ മലയാളം മൂവി പടം ഏറ്റവും വലിയ ഹിറ്റാവും നോർത്ത് ഇന്ത്യയിൽ. സൗത്ത് ഇന്ത്യയിലോ തമിഴ്നാട്ടിൽ വലിയ ഹിറ്റായില്ലെങ്കിലും നോർത്ത് ഇന്ത്യയിൽ ഹിറ്റാവും. കാരണം അത് അവരുടെ ടേസ്റ്റിനനുസരിച്ചാണ് ഹദീനി ഫന്ദിനി ഒരുക്കിയിരിക്കുന്നത്. പിന്നെ എനിക്കൊരു പറയാനുണ്ട്, ഇത് കണ്ട ആരും അനുകരിക്കരുത്, ഇമിറ്റേറ്റ് ചെയ്യരുത്. കാരണം ഇതൊരു വയലന്റ് മൂവിയാണ്. അപ്പം 18 വയസ്സിന് മുകളിലുള്ളവർ കാണുക. ഇത് മൂവിയാണ്, ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. എ സർട്ടിഫിക്കറ്റ് മൂവിയാണ്. ജസ്റ്റ് ടൈം പാസിന് വേണ്ടി വാച്ച് ചെയ്യുക, എൻജോയ് ചെയ്യുക. അപ്പം എല്ലാവരും പോയി മാർക്കോ മൂവി കാണുക. ബൈ.